അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ കഅബ അങ്ങേയറ്റം പവിത്രമായ സ്ഥലമാണ്. അള്ളാഹു അവനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ നിർമ്മിച്ച ആദ്യ ഭവനമാണ് കഅബ. അതിലേക്ക് നോക്കൽ പോലും പുണ്യകർമ്മമാണ്. നിരവധി മഹാന്മാരുടെ ഹൃദയങ്ങളിലേക്ക് ഈമാൻ കടക്കാൻ കാരണമായി തീർന്നത് കഅബയാണെന്ന് ലബ്ബൈക്കിൻ്റെ മുൻ എപ്പിസോഡുകളിൽ നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കഅബയോടുള്ള ആദരവും ബഹുമാനവും. അതിന് കോട്ടം വരുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടായപ്പോൾ സംഭവിച്ച അപകടങ്ങളും അനർത്ഥങ്ങളും മഹാന്മാർ ഒരുപാട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മഹാനായ വുഹൈബ് ബിനുൽ വർദ് തങ്ങൾ പറയുന്നൊരു സംഭവമുണ്ട്. കുൻതു അതൂഫ് അനവ സുഫിയാൻ സൗരി ബിൽ ബൈത്തി ലൈല. ഞാനും മഹാനായ സുഫിയാൻ സൗരി തങ്ങളും കൂടി ഒരു രാത്രി കഅബം തവാഫ് ചെയ്യുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സുഫിയാൻ സൗരി തങ്ങൾ അവിടെ നിന്ന് പോയി. ഞാൻ എൻ്റെ തവാഫ് തുടർന്നു. ഫദഖൽത്തുൽ ഹിജ്റ, എന്നിട്ട് ഞാൻ ഹിജ്ർ ഇസ്മായിലിലേക്ക് കടന്നു. ഫസല്ലൈതു തഹ്തൽ മീസാബ്, ഞാൻ ആ സ്വർണ്ണപ്പാത്തിക്ക് താഴെ നിന്ന് നിസ്കരിച്ചു. കഅബയിൽ ദുആക്ക് വലിയ ഇജാബത്തുള്ള പവിത്രമായ സ്ഥലമാണ് സ്വർണ്ണപ്പാത്തി. അവിടെ ഞാൻ സുജൂദിലായിരിക്കുന്ന സമയത്ത് കഅബയുടെ വിരികൾക്കും കല്ലുകൾക്കും ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം വരുന്നത് ഞാൻ കേട്ടു. എന്താണ് ആ ശബ്ദം? യാ ജിബ്രീൽ അഷ്കു ഇലല്ലാഹി സുമ്മ ഇലൈക്ക്. ഓ ജിബ്രീൽ, അള്ളാഹുവിനോടും നിങ്ങളോടും ഞാൻ ആവലാതി പറയുകയാണ്. എനിക്ക് ചുറ്റും തവാഫ് ചെയ്യുന്ന ആളുകൾ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്? അനാവശ്യമായ പ്രവർത്തനങ്ങളും ബഹളങ്ങളുമാണല്ലോ അവർ ഉണ്ടാക്കുന്നത്. ഇത് കേട്ടപ്പോൾ വുഹൈബ് തങ്ങൾ പറയുകയാണ്, അന്നൽ ബൈത്ത ഷക്കാ ഇലാ ജിബ്രീൽ, എനിക്ക് മനസ്സിലായി കഅബം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ആവലാതി പറയുകയാണെന്ന്. മറ്റൊരു സംഭവം അലി ഇബ്നുൽ മുവഫഖ് തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഹിജ്റിൽ ഇരിക്കുന്ന സമയത്ത് കഅബക്കകത്തു നിന്ന് ഒരു ശബ്ദം കേട്ടു. ലഇല്ലം യൻതഹി ത്വായിഫൂന ഹൗലി അൻ മആസില്ല, എനിക്ക് ചുറ്റും തവാഫ് ചെയ്യുന്ന ഈ ആളുകൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നില്ലെങ്കിൽ, അത് നിർത്തുന്നില്ലെങ്കിൽ ഞാനൊരു അട്ടഹാസമുണ്ടാക്കും, ഞാൻ വന്ന സ്ഥലത്തേക്കു തന്നെ മടങ്ങും. ഒരു വ്യക്തി തവാഫ് ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ കാല് വെളിവായപ്പോൾ ആനന്ദത്തിനു വേണ്ടിയിട്ട് തൻ്റെ കാൽ അവരുടെ കാലിലേക്ക് ചേർത്ത് വെച്ചപ്പോൾ രണ്ടു കാലുകളും ഒട്ടിപ്പിടിച്ച സംഭവം മഹാനായ അലഖമത്ത് ബിൻ യസീദ് തങ്ങൾ പറയുന്നുണ്ട്. ഹുവൈത്ത് ബിനു അബ്ദുൽ ഉസ്സ പറയുകയാണ്, ഞാനൊരിക്കൽ കഅബയുടെ മുറ്റത്തിരിക്കുമ്പോൾ ഒരു സ്ത്രീ അങ്ങോട്ട് ഓടി വന്നു.
ഭർത്താവിൻ്റെ പീഡനങ്ങളിൽ നിന്ന് അഭയം തേടിയായിരുന്നു അവർ വന്നത്. തൊട്ടുടനെ ഭർത്താവുമെത്തി. ആ ഭർത്താവ് അവരെ അടിക്കാൻ വേണ്ടിയിട്ട് കൈ നീട്ടിയ താമസം അദ്ദേഹത്തിൻ്റെ കൈ മരവിച്ചു പോവുകയുണ്ടായി. കഅബക്കരികെ കഅബയുടെ ബഹുമാനത്തോട് നിരക്കാത്ത അതിക്രമങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടായപ്പോൾ ഒട്ടനവധി അനർത്ഥങ്ങളും അപകടങ്ങളും ഉണ്ടായ സംഭവങ്ങൾ മഹാന്മാർ ഇനിയും ഒരുപാട് ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ മുഹിബുത്തബരി അവിടുത്തെ തശ്രീഖിൽ ഉദ്ധരിച്ച സംഭവങ്ങളാണിതെല്ലാം. അള്ളാഹു കഅബയോടുള്ള ബഹുമാനം മാനിച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് തവാഫ് ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.